ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു പ്രഭാതം നിനക്ക് ഞാൻ പ്രത്യേകമായിട്ട് നേരുന്നു. നമ്മളൊക്കെ എപ്പോഴും ജ്ഞാനത്തിന് ചെവി കൊടുക്കുന്നവരാണ്. ജ്ഞാനത്തിന് ചെവി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ എല്ലാ പ്രചോദനങ്ങൾക്കും നാം നമ്മുടെ ബുദ്ധിയെയും മനസ്സിനെയും ജീവിത ചെയ്തികളെയും എല്ലാം വിട്ടുകൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈശോ സ്നാപകയോഹന്നാനെ കുറിച്ച് പറയുമ്പോൾ ജ്ഞാനത്തിന് വിട്ടുകൊടുക്കുന്നതിനെക്കുറിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 7-ാം അധ്യായം 35-ാം തിരുവചനം. ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. എനിക്ക് ജ്ഞാനമുണ്ട്, ഞാൻ ജ്ഞാനത്തിന് വില കൊടുക്കുന്നുണ്ടെന്നൊക്കെ തിരിച്ചറിയുന്നത് അത് സ്വീകരിക്കുന്നതിലൂടെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം ദൈവത്തിൻ്റെ ജ്ഞാനത്തിന് വിട്ടുകൊടുക്കുമ്പോഴാണ്. ഈശോ ഇത് പറയുമ്പോൾ തന്നെ അതിനു മുമ്പുള്ള വചനഭാഗമുണ്ട്. അത് സ്നാപക യോഹന്നാനെക്കുറിച്ചും ഈശോയെക്കുറിച്ചും കമ്പയർ ചെയ്തുകൊണ്ടാണ്. ആ വചനം ഇപ്രകാരമാണ് വരിക. യോഹന്നാനെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു: യോഹന്നാൻ അപ്പം ഭക്ഷിക്കാത്തവനും വീഞ്ഞു കുടിക്കാത്തവനുമായി വന്നു, അവനെ പിശാചു ബാധിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ പറയുന്നു. മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനായി വന്നു, അപ്പോൾ ഇതാ ഭോജനപ്രിയനും മദ്യപനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യനെന്ന് നിങ്ങൾ പറയുന്നു. രണ്ട് തരത്തിലും കുറ്റം കണ്ടുപിടിക്കുന്ന പ്രകൃതം അത് ജ്ഞാനത്തിന് ചേർന്ന പ്രകൃതമല്ല, അത് ദൈവികമല്ല. നിന്നിലെ ജ്ഞാനം ദൈവപ്രചോദനങ്ങൾക്കനുസരിച്ച് നീ നിന്റെ ജീവിതത്തെ ക്രമീകരിക്കുന്നതിലൂടെയാണ് വെളിപ്പെടുക. അത് നിനക്ക് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് കരങ്ങളെ ഒന്ന് കൂപ്പാം. നല്ലവനായ കർത്താവേ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. എപ്പോഴും ജ്ഞാനത്തിന് ചെവി കൊടുക്കുവാനായിട്ട്, ജീവിതത്തെ നീ നൽകുന്ന പ്രചോദനങ്ങൾക്കനുസരിച്ച് ക്രമീകരിക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഇന്നത്തെ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്നും ഈ വ്യക്തിക്ക് ഈശോയെ നിന്റെ നാമത്തിൻ്റെ ശക്തിയാൽ സംരക്ഷണം ഉണ്ടാകട്ടെ, അഭിഷേകം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.